pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെ മുത്തശ്ശി വേദയെ വിളിക്കുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി? മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങളവിടെ സാധനങ്ങളുമായിട്ട് വന്നത് നിന്റെ അച്ഛൻ അറിഞ്ഞു. അവനാകെ കലിതുള്ളി നിൽക്കുക. വിക്രമിനോട് ഭയങ്കര ദേഷ്യമാ. ഇപ്പോ അത് കൂടിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. വേദ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്കും അമ്മയ്ക്കും ഒത്തിരി വിഷമമായെന്നറിയാം. ഇവിടെ ഉള്ളവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക. നിങ്ങളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം. മുത്തശ്ശി അപ്പൊ പറയുന്നുണ്ട്, അത് പോട്ടെ മോളെ, ഇതിന്റെ പേരിൽ നിന്നെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ അവര്? വിക്രം എന്തെങ്കിലും പറഞ്ഞോ? വേദ പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ആരും എന്നെ ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വിക്രമിനെ നീ എന്തെങ്കിലും അപായപ്പെടുത്തുമെന്നാ ഞാൻ പേടിക്കുന്നത്. ശ്രീനിയും അച്ഛനും കൂടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. വിക്രമിനെ ഒന്ന് സൂക്ഷിക്കണേ മോളെ. വേദയപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? ശ്രീയേട്ട എന്തെങ്കിലും പറഞ്ഞോ? വിക്രമിനെ അവരെന്ത് ചെയ്യാനാ? മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയല്ല മോളെ, 2 തവണ നിന്നെ ഇവിടെ കൊണ്ടുവിട്ട് എന്റെ അച്ഛനെ അപമാനിച്ചിട്ടല്ലേ പോയത്. അതിന്റെ ദേഷ്യവും വൈരാഗ്യവും ഇപ്പോഴും ഉള്ളിൽ കിടക്കുന്നുണ്ട്. അത് മാത്രമാണോ, ദർശനും നീയുമായിട്ടുള്ള കല്യാണമായിരുന്നില്ലേ അവരുടെ സ്വപ്നം? അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിച്ചതാരാ? വിക്രമല്ലേ? അതൊക്കെ അവർക്ക് എത്ര പെട്ടെന്ന് മറക്കാൻ പറ്റൂ? വേദയപ്പ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനിപ്പോൾ വിക്രമിന്റെ ഭാര്യ, അവന്റെ കൂടെ അവന്റെ വീട്ടിലാ, ഞാനിവിടെ സുഖമായിട്ടാ ജീവിക്കുന്നത്. എന്നിട്ടും അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത് അച്ഛൻ. എന്റെ തീരുമാനങ്ങൾ അച്ഛൻ ഇഷ്ടാവില്ല, പക്ഷെ എന്നെങ്കിലും ഒരിക്കൽ അംഗീകരിക്കും അച്ഛൻ വിക്രമിനെ എന്നെയും. മുത്തശ്ശി അപ്പൊ പറയുന്നുണ്ട്, നടക്കും മോളെ, അത് തന്നെ ഞാൻ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നേ. വിക്രം നല്ല പയ്യനാ, ഇനി അവൻ പൊന്നുപോലെ നോക്ക്, കൈവിള്ളയിൽ കൊണ്ട് നടക്കും. വിക്രമിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ട് വേദ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ പിന്നെ വിളിക്കാം. അങ്ങനെ വേദ ഫോൺ വെക്കുക. വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, വിക്രം കുടിച്ചിട്ടാണോ വന്നേ? കണ്ടാൽ അങ്ങനെ തോന്നുന്നുണ്ടല്ലോ. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ? എന്തിനാ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും? നിനക്ക് കിടക്കാൻ ഒരു സ്ഥലം തന്നിട്ടില്ലേ? ഇവിടെ പോയി കിടക്ക്, എന്നെ ഉപദ്രവിക്കാൻ വരാതെ. എല്ലാരും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, ഞാൻ കിടന്നോളാം, ഞാൻ അതല്ലല്ലോ ചോദിച്ചു, വിക്രം കുടിച്ചിട്ടുണ്ടെന്നാ ചോദിച്ചേ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ കുടിക്കും, ഞാൻ ഇഷ്ടമുള്ള ചെയ്യും, നീ ആരാടി ചോദിക്കാൻ? നീ ഇവിടെ വലിഞ്ഞു കയറി വന്നതാ. അങ്ങനെയുള്ള നിന്നോട് എനിക്കിതൊന്നും പറയേണ്ട ആവശ്യമില്ല, എവിടെയെങ്കിലും മൂലയിൽ പോയിരുന്നോളണം. വലിഞ്ഞേറി വന്നതും പോരെന്ന് വേദ ചോദിക്കുന്നുണ്ട്, വിക്രമിന്റെ കൈ എന്താ മുറിഞ്ഞിരിക്കുന്ന, എന്ത് പറ്റിയതാ? വിക്രം അപ്പോഴാണ് കാണുന്നത്, രാധയുടെ അച്ഛൻ ഷാപ്പിൽ വെച്ച് വിക്രമിനെ തല്ലാൻ പോയ സമയത്ത് സംഭവിച്ചതാണ്. വിക്രം അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. അപ്പോഴാണ് വിക്രം കാണുന്നത്. രാധ ചിന്തിക്കുന്നുണ്ട് എന്ന് വിക്രം പറയുന്നുണ്ട്, ആ അതിന് നിനക്കെന്താ? വേദയോട് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് വിക്രം നേരെ റൂമിലോട്ട് പോവുക. രാവിലെ ചായയുമായിട്ട് വേദ വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. വിക്രം നല്ല ഉറക്കവാ. വേദ തട്ടി വിളിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഈ ചായ കൊണ്ട് വരണ്ടെന്ന്. വേദ അപ്പൊ പറയുന്നുണ്ട്, ഒരു ചായ കൊണ്ടുവരേണ്ട അവകാശം പോലും എനിക്കില്ലേ? എന്നെ അത്ര അന്യായിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ വിക്രം? ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ ഭാര്യയല്ലേ, അത് നീ മറന്നുപോയോ? ഈ താലി നീയല്ലേ കഴുത്തി കെട്ടി തന്നെ? എന്തായാലും അത് നീ മറക്കില്ല, അതെനിക്കറിയാം. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ നീ ഇപ്പൊ ഒഴിയാബാധയായിട്ട് എന്റെ കൂടെ കൂടിയേക്കുന്നേ. വേദയപ്പ ചോദിക്കുന്നുണ്ട്, കൈക്ക് എന്താ പറ്റിയത്? ആരെങ്കിലുമായിട്ട് തല്ലുകൂടിയപ്പോ സംഭവിച്ചതായിരിക്കും അല്ലേ? വിക്രം പെട്ടെന്ന് കയ്യിലോട്ട് നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, തല്ല് കൂടുമ്പോ കുറച്ചൊക്കെ സൂക്ഷിക്കണ്ടേ, ഇപ്പം കയ്യിലേ കിട്ടിയുള്ളൂ, നാളെ ചിലപ്പം കാലിൽ കിട്ടി എന്ത് ചെയ്യും? നീ ഇവിടെ കാല് ഒടിഞ്ഞ് ഇവിടെ കിടക്കും, അപ്പോഴും നോക്കേണ്ടത് ഞാനല്ലേ. വിക്രമിന് ഇത് കേട്ട് ദേഷ്യം വരുന്നു. വിക്രം പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ സഹായം എനിക്ക് ആവശ്യം, എന്നെ നോക്കാൻ എന്റെ അമ്മയുണ്ട്. വേദ അപ്പൊ പറയുന്നുണ്ട്, അതിന് അമ്മ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ? അമ്മ നിന്റെ കാര്യം നോക്കിയാ നിന്റെ അച്ഛന്റെ കാര്യം ആര് നോക്കും? നിന്റെ അച്ഛന്റെ കാര്യം നോക്കാൻ അമ്മ, എന്റെ കാര്യം നോക്കാൻ ഞാൻ. മനസ്സിലായോ? ഇപ്പോഴും പോത്തുപോലെ വളർന്നിട്ട് അമ്മ ഉണ്ടെന്ന് പറയുന്നാണോ ഇല്ലേ വിക്രം? വേദ വിക്രമിനെ കളിയാക്കോ. വിക്രം അപ്പം പറയുന്നുണ്ട്, ഇപ്പോ രാവിലെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. വേദ പറയുന്നുണ്ട്, ശരിയെന്നാ ഞാൻ പോയേക്കാം, പോയി കുളിച്ചിട്ട് വാ, ഒരുപാട് ജോലിയുള്ളതല്ലേ, IAS അല്ലേ, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്യേണ്ടേ, ലേറ്റാവണ്ട. വേദ ചിരിച്ചുകൊണ്ട് പറയുക. വേദ ഇങ്ങനെ പോവാൻ നിൽക്കുന്ന സമയം വിക്രം പറയുന്നുണ്ട്, നീ അവിടെ നിന്നേ, നീ ഒന്ന് റെഡിയാവ്, ഒരാളെ കാണാൻ പോണം, നീ കൂടെ വരണം. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട്? എന്റെ വീട്ടിലോട്ടോ? നീ അവിടെ മാത്രമല്ലേ എന്നെ കൊണ്ടുപോവുള്ളൂ, ഞാൻ വരുന്നില്ല. ഇന്നലെ മുത്തശ്ശി സാധനങ്ങളുമായിട്ട് വന്നതിന്റെ ദേഷ്യത്തിൽ എന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ പോവാണോ നീ? നിനക്ക് നാണോ ഇല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ? എന്തെങ്കിലും സംസാരിച്ച് ഉടനെ എന്നെ വീട്ടിൽ കൊണ്ടുവിടുക. ഈ സ്വഭാവം നിർത്താറായില്ലേ വിക്രം? ഞാനങ്ങോട്ട് വരുന്നില്ല, ക്ഷേത്രത്തിലെങ്ങാണ്ടോ ആണേലും ഞാൻ വരാം. വിക്രം പറയുന്നുണ്ട്, അങ്ങോട്ട് തന്നെയാ പോകുന്നേ, പെട്ടെന്ന് കുളിച്ച് റെഡിയാവും. വേദ ഇങ്ങനെ അന്തം വിട്ട് നോക്ക് വിക്രമിനെ, ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട്. വേദ ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ ക്ഷേത്രത്തിൽ പോകാനായിട്ട് എന്താ പ്രത്യേകത? വിക്രാപ്പ പറയുന്നുണ്ട്, കൂടുതൽ ചോദ്യമൊന്നും വേണ്ടെന്ന് റെഡിയാവ്. വേദയ്ക്കൊന്നും മനസ്സിലാവാത്ത മട്ടി പോകുന്നുണ്ട്. പോയിട്ട് ശ്രീജിയോടും കമലയോടൊക്കെ പറയുന്നുണ്ട്, ഒരാളെ കാണാനുണ്ട്, എന്നോട് പെട്ടെന്ന് റെഡിയാവാൻ പറയൂ വിക്രം. ഞാൻ എന്താ അമ്മ ചെയ്യണ്ടേ? കമലം പറയുന്നുണ്ട്, മോള് പോയിട്ട് വാ. അങ്ങനെ വിക്രമിന്റെ കൂടെ വേദ പോവുക. ക്ഷേത്ര നടയെ കൊണ്ട് ബൈക്ക് നിർത്തുന്നുണ്ട് വിക്രം. വേദ പറയുന്നുണ്ട്, വിക്രം വരുന്നില്ലേ? വിക്രം അപ്പ പറയുന്നുണ്ട്, ഇല്ല നീ പോയിട്ട് വാ, ഞാനിവിടെ നിക്കാം. അങ്ങനെ വേദ ക്ഷേത്രത്തിൽ പോയി തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, വിക്രം ആദ്യമായിട്ട് എന്നെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നു, ഇതൊന്നും ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ച കാര്യമല്ല. വിക്രമിന്റെ മനസ്സൊക്കെ മാറി പണ്ടത്തെ വിക്രമാവാൻ വേദ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രം വേദയെ കാത്തിരിക്കുക. പെട്ടെന്ന് വേദ വിക്രമിന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഒരു നിമിഷം വേദയെ നോക്കി ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, ഇതെന്താ കാണിച്ചേ, എനിക്കിതൊന്നും വേണ്ട, മായ്ച്ചു കളയാൻ വേണ്ടി നിൽക്കുക. അപ്പോഴേക്ക് വേദ തടയുന്നുണ്ട്, വിക്രം അങ്ങനെയൊന്നും പാടില്ല, നെറ്റിയിൽ ചാർത്തിയ ചന്ദനം അങ്ങനെ തുടച്ചു കളയാൻ പാടില്ല. വിക്രമിന്റെ മനസ്സിലൂടെ എന്തൊക്കെയോ കടന്നു പോകുന്നുണ്ട്. എന്റെ ഉള്ളിൽ വേദയോട് ഇഷ്ടമാണ്, പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുവാ വിക്രം. വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വേദ ബൈക്കിരുന്ന് വിക്രമിന്റെ കൂടെ ഇങ്ങനെ പോണുണ്ട്. വിക്രം നേരെ പോകുന്നത് രാധയുടെ വീട്ടിലേക്ക്. വേദ ചോദിക്കുന്നുണ്ട്, ഇതെവിടെ, ഇതാരുടെ വീടാ? അപ്പൊ വിക്രം വിളിക്കുന്നുണ്ട് രാധയെന്ന്. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട്, വിക്രം എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? അപ്പോഴേക്കും അവിടെ രാധ വരുന്നുണ്ട്, അമ്മയും അച്ഛനൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അമ്പരന്ന് നോക്കുവാ വിക്രമിനെ വേദേനെ. രാധയോട് പറയുന്നുണ്ട്, നിനക്ക് ഇവളെ അറിയാലോ, ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലാണ് ഇവളെ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത്, ഇപ്പോൾ ഇവളെന്റെ ഭാര്യയാ. ഇങ്ങനെ പറയുമ്പോ വേദ വിക്രമിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, രാധേ നീ ഇനിയും എന്റെ പുറകെ നടക്കല്ലേ, നിന്റെ അച്ഛനും അമ്മയും കേൾക്കാൻ വേണ്ടി തന്നെയാ ഞാൻ പറയുന്നത്, അതിനു വേണ്ടിയിട്ടാ ഇവളെയും കൂട്ടി ഞാൻ വന്നത്. നീ കല്യാണം കഴിയാത്ത ഒരു പെണ്ണാണ്, ഞാൻ കല്യാണം കഴിഞ്ഞതാണ്, എനിക്കിനി നിന്നെ ഒരിക്കലും കല്യാണം കഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിച്ചിട്ട് ഒരിക്കലും ഞാൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രതീക്ഷ ഞാൻ തന്നിട്ടുണ്ട്, ഒരു ആഗ്രഹം ഞാൻ തന്നിട്ടുണ്ട്, എന്തെങ്കിലും ഒരു സൂചന ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ എന്തിന്റെ പേരിൽ നീ എന്റെ ബേക്കിൽ നടക്കുമെന്ന് എനിക്കറിയില്ല. എത്ര പറഞ്ഞാലും നിന്റെ തലയിലോട്ട് കയറത്തു. എന്റെ വീട്ടുകാർ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലെന്നും അറിയാം. അതുകൊണ്ട് ഇവളെയും കൂട്ടിയിട്ട് വന്നത്. നീ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാൽ ഇവളെ സ്ഥാനത്ത് നിന്നെ കാണാൻ എനിക്ക് പറ്റില്ല. ഈ താലി ഞാൻ ഇവളുടെ കഴുത്തിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം അത് അങ്ങനെ തന്നെ കിടക്കും. ഒരിക്കലും ഞാൻ ആ താലി അയച്ചു മാറ്റില്ല. എന്റെ ഭാര്യയായിട്ട് എന്റെ വീട്ടിൽ തന്നെ താമസിക്കും. ഇതൊക്കെ കേട്ട് അമ്പരന്ന് നിൽക്കുക വേദ. രാധയാണെങ്കിൽ ആകെ വിഷമിച്ച് എന്നൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്, ഒന്നും പറയാനാവാതെ. ഇതെല്ലാം കേട്ടുകൊണ്ട് രാധയുടെ അമ്മയും അച്ഛനൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് രാധയോട് പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ നിന്നെ കല്യാണം കഴിക്കുമെന്ന് നീ വിചാരിച്ച് കാത്തിരിക്കണ്ട. നീ വേറെ കല്യാണത്തിന് സമ്മതിക്കണം. നല്ലതാണെങ്കിൽ അത് വീട്ടുകാർ നടത്തും, നീ അതിന് സമ്മതിക്കണം. വെറുതെ ഇനി എന്റെ ബാക്കിലൂടെ നടക്കില്ലേ. ഇത്രയും പറഞ്ഞതിന് ശേഷം വിക്രം വേദയുടെ കൈ പിടിച്ച് നടന്നു പോകുന്നുണ്ട്. എന്നിട്ട് ബൈക്കിൽ കയറി പോവാ രണ്ടുപേരും. ഇതൊക്കെ കണ്ട് ചങ്ക് പൊട്ടി നിൽക്കുവാ രാധ. രാധ ഓടിപ്പോയി കട്ടിൽ പോയി കരയുന്നുണ്ട്. അമ്മ പോകുന്നുണ്ട്. അമ്മ പോയിട്ട് പറയുന്നുണ്ട്, മോൾ ഇനിയെങ്കിലും മനസ്സിലാക്ക്, നല്ലൊരു പയ്യനെ കിട്ടും. അവൻ വന്ന് പറഞ്ഞിട്ട് പോയതൊക്കെ നീ കേട്ടതല്ലേ? ഇനി അവന് വേണ്ടിയിട്ട് കാത്തിരിക്കല്ലേ മോളെ, ഞങ്ങളെ നീ കൊല്ലിക്കല്ലേ. രാധയുടെ അച്ഛ അപ്പോഴേക്കും വരുന്നുണ്ട് അടുത്ത്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനിയും കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നീ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് വിഷം വാങ്ങി തന്ന് കൊല്ലേ, അതാ നല്ലത് പറഞ്ഞിട്ട് പോവാ അച്ഛ അവിടെ നിന്ന്. രാധ ഇതൊക്കെ കേട്ട് കരഞ്ഞു കരഞ്ഞു കിടക്കുവാ.